ഏറ്റവും വലിയ സഹചാരിയായിരുന്ന ബഹുമാനപ്പെട്ട കയ്യിൽ നിന്ന് ണക്കിന് ദിനാറുകൾ കൊടുത്തു മോചിപ്പിക്കുന്നത് അദ്ദേഹം ജീവൻ അവസാനിക്കാറായി എന്ന ഘട്ടത്തിലാണ് ഉമയ്യത്ത് പറഞ്ഞു അബൂബക്കറെ നീ പണം മാത്രം തന്നാൽ പോരാ നിന്റെ അടുക്കൽ ഉണ്ടല്ലോ സുന്ദരനായ ഒരടിമ ആ അടിമയെയും അടിമയുടെ ഭാര്യയെയും മകനെയും എനിക്ക് നീ നൽകണം എന്നാലേ ബിലാലിനെ ഞാൻ നൽകുകയുള്ളൂ സമ്മതിച്ചു കാരണം അങ്ങനെയുള്ള മനുഷ്യനാണല്ലോ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്നയാളാണല്ലോ അഭൂപകൃതിയൊന്നാകു എന്നു അങ്ങനെ സമ്മതിച്ചിട്ട് ബിലാലിനെ വാങ്ങുകയാണ് ആളുകൾ പറഞ്ഞു അബൂബക്കറും അപ്രകാരം ബിലാലും തമ്മിൽ എന്തോ അഡ്ജസ്റ്റ്മെന്റ് ആണ് അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്തോ രഹസ്യം അബൂബക്കറിന്റേതായി ബിലാലിന്റെ അടുക്കലുണ്ട് അല്ലാതെ ഇത്രയും വലിയ ഒരു ഒരിക്കലും ബിലാലിന് വേണ്ടി അബൂബക്കർ തയ്യാറാവില്ല അല്ല അതിനെക്കുറിച്ച് പറഞ്ഞതാണ് മാമൻ ഇയാൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെയാ നൽകുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് നൽകുകയാണ് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നൽകുകയാണ് തക്കുവയോട് കൂടെ നൽകുകയാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന ആയത് കൂടെ ചേർത്തിട്ടാണ് പണ്ഡിതന്മാര് പറയുന്നത് പ്രവാചകന്മാര് കഴിഞ്ഞാൽ മറ്റുള്ള മനുഷ്യരിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തയാൾ അബൂബക്കർ ഓ എന്തൊരു നിശബ്ദത

പ്രത്യേക അജണ്ടയൊന്നും ഒന്നും അവർക്കിടയിലില്ല അവരുടെ ഇടയിൽ ഒരു ബന്ധമുണ്ട് ഏറ്റവും നല്ല വാക്യം അതായതില്ല ഇലാഹ അത്യം അതായത് അവർക്ക് നാം സ്വർഗത്തിലേക്കുള്ള വഴിയെ എളുപ്പമാക്കി കൊടുക്കും അള്ളാഹു പറയുകയാണ് ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ നമ്മൾ മോഹിക്കേണ്ടത് അതു പറഞ്ഞ ലോകത്തോട് വിട പറയാനാണ് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ നന്നായിട്ട് പറയൂ നിരന്തരം നമ്മൾ പറയുന്നുണ്ടല്ലോ ഇതെവിടെ രക്ഷയാണ് മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടു ബഹുമാനപ്പെട്ട സയ്യദുന യൂനുസ് നബി അലൈഹിൻ പറയുന്നുണ്ട് നീയല്ലാതെ അതെങ്ങാനും പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അന്ത്യദിനം വരെ യൂനസ് നബി മത്സ്യത്തിന്റെ വയറ്റിൽ തന്നെ ആകുമായിരുന്നുവെന്ന് സെയ്ദുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ് പറഞ്ഞു മരിക്കാൻ അവസാന നിമിഷം നമുക്ക് സാധ്യമാകണം ഓർമ്മപ്പെടുത്തിയില്ലേ മനസ്സിൽ നമുക്ക് അനിവാര്യായിട്ടുള്ളത് ഉറപ്പിക്കുന്നത് ആവർത്തിച്ച് ഞാൻ പറയാണ് ആ ഉറപ്പിക്കലാണ് നമുക്ക് അനിവാര്യായിട്ടുള്ളത് നബിയുടെ അടുക്കൽ ഒരു പെണ്ണ് വന്നു ഇന്നി അഖീം ഞാനൊരു എനിക്ക് കുഞ്ഞില്ല റബ്ബിനോട് പറഞ്ഞിട്ട് എനിക്ക് ഒരു കുഞ്ഞിനെ തരാൻ ദുആ ചെയ്യണം ഒരു സ്വാലിമുട്ടായ പെണ്ണാണ് അള്ളാഹുവിനോട് ഈ പെണ്ണിന് നീ കുഞ്ഞിനെ നൽകയണമേ സന്താനത്തെ നൽകയണമേ മൂസാ അലൈഹിസ്സലാം അല്ലാഹു തആല ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു മൂസാ നബിയെ എങ്ങനെയാണ് ഞാൻ കുഞ്ഞിനെ നൽകുക കാരണം ഞാൻ ആ പെണ്ണിനെ കുറിച്ച് തീരുമാനിച്ചിട്ടുള്ളത് അവൾ മച്ചിയാണ് അവൾക്ക് കുഞ്ഞുണ്ടാവില്ല എന്നതാണ് എന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട നബി അലൈഹിസ്സലാമിനോട് രണ്ടാമതും പെണ്ണ് പറഞ്ഞു അള്ളാനോട് പറഞ്ഞപ്പോ അല്ല വീണ്ടും ഇങ്ങനെ മറുപടി പറഞ്ഞു മൂന്നാമതും പറഞ്ഞു രക്ഷയില്ല പിന്നെ ഒരിക്കൽ മുസാനബിയുടെ അടുക്കലേക്ക് ഈ പെണ്ണ് കടന്നു വരുമ്പോ ആ പെണ്ണ് ഗർഭിണിയായിരുന്നു അള്ളഹാനോട് ചോദിച്ചുറബേ നീ എന്താണ് എന്നോട് പറഞ്ഞിരുന്നല്ലോ മച്ചയാണ് ഈ പെണ്ണെന്ന് എന്നിട്ടെന്തേ ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നു അള്ളാഹുവേ എന്താണ് ഇതിന്റെ കാരണം അള്ളാഹു നബിയോട് പറയുകയാണ് മൂസാ എപ്പോഴൊക്കെ ഞാൻ ആ പെണ്ച്ചിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ അതെപ്പോഴൊക്കെ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ ആ പെണ്ണ് എന്നെ വിളിച്ചു മൂസാൻ ഞാൻ ഞാനെപ്പോഴൊക്കെ അവൾ അക്കീമാണെന്ന് രേഖപ്പെടുത്തിയോ അപ്പോഴൊക്കെ അവൾ എന്നെ വിളിച്ചു കൊണ്ടിരിക്കുന്നത് അവളുടെ ഹൃദയത്തിന്റെ വിശുദ്ധി കൊണ്ട് ആ ഹൃദയത്തിന്റെ ശക്തി കൊണ്ട് ഞാനിതാ അവൾക്ക് കുഞ്ഞിനെ നൽകുകയാണ് എന്റെ കെന്റെ തീരുമാനത്തെ എന്റെ കാരുണ്യം അവൾക്ക് വേണ്ടി മാറ്റിയതാണെന്ന് ഹബീബായ ബഹുമാനപ്പെട്ട സയ്യതുന മൂസ നബിയോട് ാഹു പറയുകയാണ് മനസ്സിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം നമ്മളൊക്കെ വാഴന്നു കേൾക്കുമ്പോഴും ഇതുപോലുള്ള സദസ്സിൽ നിൽക്കുമ്പോഴും ഒക്കെ നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്താ ലൈലാഹയില്ലെന്ന് ചെല്ലിയിട്ട് മരിക്കാൻ എനിക്ക് സാധ്യമാവണം എനിക്ക് കഴിയണം എന്നുള്ളത് തന്നെയാണ് പക്ഷേ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കാറുണ്ടോ വളരെ ഗൗരവത്തോടെ ഈ വാക്യത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്കിടയിൽ ചർച്ചയാണ് നോമ്പ് അതിനെക്കുറിച്ചൊരു വാഴന്ന് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ എനിക്ക് ഇങ്ങോട്ടൊരു വാഴത് പറഞ്ഞു തരും കാരണം കേട്ട് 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 അത്രയും കാര്യങ്ങൾ നമ്മൾ ഹജ്ജും എല്ലാം പറഞ്ഞിട്ടുണ്ട് നിസ്കാരവും വാക്യങ്ങളിൽ വരെ ഇത് സംഭവം നമ്മുടെ ഇടയിൽ എല്ലാ വിഷയങ്ങളുമായും ബന്ധപ്പെട്ടതാണെങ്കിലും ഇതൊരു വിശാലമായ ഓർമ്മയായി ഇതൊരടിസ്ഥാന വിശ്വാസമായി അള്ളാഹുവേ നിന്റെ അടുക്കലേക്കാണ് ഞങ്ങൾ വരുന്നത് നീയല്ലാതെ ഞങ്ങൾക്കൊരു റബ്ബില്ല അല്ല നീയല്ലാതെ ഒരാളെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല റബ്ബേ ലുദുബിൽ ഇലാഹി വലാ തലുദു ജലീലി കഫാഹോ അല്ലാഹുവേ നിന്നിലാണ് ഞങ്ങൾ അഭയം പ്രാപിക്കുന്നത് റബ്ബേ നീ അല്ലാതെ ഒരാളും ഞങ്ങൾക്കില്ല റബ്ബേ എല്ലാം നൽകിയവൻ നീയാണ് എന്നെ കുറിച്ച് ആലോചിക്കാനുള്ള ഹൃദയം പോലും നൽകിയതെന്നാകുവേ നീയാണ് ഇല്ല ഇല്ലാഹ ഇല്ലെന്നാ അല്ലാതെ ഒരാളെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല ഞങ്ങളുടെ മനസ്സിന്റെ വസന്തമാണ് റബ്ബേ നിന്റെ വിചാരം ഞങ്ങളുടെ ഹൃദയത്തിന്റെ വെളിച്ചമാണ് അല്ലാഹുവേ നിന്റെ ഓർമ്മ ആ അല്ലാഹു തആല നമുക്ക് നമുക്ക് അവനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു ആ സ്നേഹത്തിന്റെ വിശാലതയിലേക്ക് ചേരാൻ സാധ്യമാകണം അതാണ് എന്ന വാക്കിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അള്ളാഹുവിനെ സ്നേഹിക്കാൻ അള്ളാഹുവിനെ അടുക്കാൻ അള്ളാഹുവിനെ ഭയക്കാൻ അള്ളാഹുവിൽ പ്രതീക്ഷിക്കാൻ എല്ലാറ്റിനും നമുക്കുള്ള വാക്യമാണ് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്ന് ഇമാൻ കാര്യങ്ങളിൽ ഒന്ന് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളതാണ് ഇതില്ലാത്ത ഒന്ന് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളമില്ല ിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തമായ വിശ്വാസം പരിശുദ്ധമായ സൂറത്തു ബക്കറയുടെ അവസാനം ഇൻഷാല്ലമലാനാണല്ലോ അതൊക്കെ നിരന്തരമായിട്ട് ഓതിക്കൊണ്ടേയിരിക്കണം അമന റസൂൽ സൂറത്തുൽ ബഖറ തന്നെ ഖുർആനിന്റെ ഏറ്റവും ശക്തമായ ഒരു സൂറത്താണ് ഏറ്റവും വലിയ സൂറത്താണ് ഓതുക സഹോദരിമാരെ ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ് ഈ ഖുർആൻ ഓതുക ലാ ഇലാഹ ഓതുകയുടെ ഏറ്റവും വലിയ ദർശനം അതിന്റെ പ്രതീകം അതുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഈ പരിശുദ്ധ ഖുർആനാണ് ഞാൻ അതിനെ കുറിച്ച് കൂടുതൽ പറയുകയല്ല ഓതിക്കൊണ്ടിരിക്കുക പറയുകയാണ് വിശ്വസിച്ചിരിക്കുന്നു ിലേക്ക് ഇറങ്ങിയിട്ടുള്ള വിശുദ്ധ വചനങ്ങളെ കുറിച്ച് അവിടുന്ന് വിശ്വസിച്ചിരിക്കുന്നു എല്ലാ വിശ്വാസികളും അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരാണ് വിശ്വാസികൾ അതവർക്ക് വരുത്തിയ മാറ്റങ്ങൾ എല്ലാം ഇലാഹ ഇല്ലെന്നയുടെ മാറ്റങ്ങളാണ് റസൂലുള്ളാഹിയുടെ മാറ്റങ്ങൾ നബിയുടെ ജീവിതത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടുകൾ എല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് മാറ്റങ്ങളാണ് നോക്കിയാൽ തന്നെ പേടിയാകുമായിരുന്ന ഒരിക്കലും നബിയെ ഇഷ്ടമല്ലാതിരുന്ന സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും വന്ന ഏറ്റവും വലിയ മാറ്റം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വരുത്തിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ജീവിതത്തിൽ മാറ്റം ഇല്ലെങ്കിൽ അവരുടെ നിന്ന് ഈ ഒരു എങ്ങനെ നമുക്ക് കിട്ടാനാണ് എന്തെല്ലാം മാതൃകകൾ എല്ലാറ്റിന്റെയും ഉത്തരമൊന്നാണ് അവർ ഈ വചനത്തെ മനസ്സോട് ചേർത്തിരുന്നു ഇതിനു വേണ്ടി എന്തും ചെയ്യും ഇത് തന്നെ മനസ്സിൽ എപ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നിന്ന് ഈ സത്യസാക്ഷ്യത്തിന് വേണ്ടി അധ്വാനിക്കും